വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് കൊണ്ട് വളരെ വേഗത്തിൽ റെഡിയാക്കാവുന്ന ഒരു റെസിപ്പിയുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് അതുല്യ. എല്ലാ കൂട്ടുകാർക്കും ശ്രീനന്ദനത്തിൻ്റെ കുട്ടി അടുക്കളയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ചപ്പാത്തിക്കും പൂരിക്കുമൊക്കെ സൈഡാക്കാൻ പറ്റുന്ന ഒരു സവാള വഴറ്റിയതിൻ്റെ റെസിപ്പിയാണ് ഷെയർ ചെയ്യുന്നത്. അതിനായിട്ട് നമുക്ക് വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം മതിയാവും. രണ്ട് പച്ചമുളക് നീളത്തിൽ അരിഞ്ഞത്, ആവശ്യത്തിന് കറിവേപ്പില, പിന്നെ മീറ്റ് മസാലപ്പൊടി, ഉപ്പ്. ഞാനിവിടെ മൂന്ന് മീഡിയം സൈസ് സവാള കനം കുറച്ച് നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത്രയും കുറച്ച് സാധനങ്ങൾ കൊണ്ട് നമുക്കൊരു അസൽ സവാള വഴറ്റിയത് ഉണ്ടാക്കിയെടുക്കാം. അതിനായി പാൻ ചൂടാക്കി അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിക്കുക. അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള പാനിലേക്കിട്ട് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കറിവേപ്പിലയും ചേർത്ത് നന്നായി ഇളക്കിയെടുക്കുക. ആദ്യം തന്നെ ഉപ്പ് ചേർത്തിളക്കുമ്പോൾ സവാള നന്നായിട്ട് വാടി വരും. അപ്പോൾ നമുക്ക് വെള്ളത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. വെള്ളം ചേർക്കാതെ തന്നെ സവാള വേവിച്ചെടുക്കാൻ സാധിക്കും. ഈ റെസിപ്പി എല്ലാ കൂട്ടുകാർക്കും അറിയാവുന്നതായിരിക്കും. എങ്കിൽ പോലും ആദ്യമായിട്ടുണ്ടാക്കാൻ പഠിക്കുന്ന കുട്ടികളുണ്ടാവില്ലേ, അവർക്ക് വേണ്ടിയാണ് ഞാൻ ഈ റെസിപ്പി ചെയ്യുന്നത്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാം. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം മതിയാവും. നന്നായിട്ട് ഇളക്കി ഉപ്പ് എല്ലാ ഭാഗങ്ങളിലും പിടിച്ചു കഴിയുമ്പോൾ നമുക്ക് എരിവിനാവശ്യമായ പച്ചമുളക് ചേർക്കാം. ഞാനിവിടെ രണ്ട് പച്ചമുളകാണ് എടുത്തിരിക്കുന്നത്. നിങ്ങളുടെ എരിവിനാവശ്യമായ മുളക് നമുക്കിവിടെ ചേർക്കാം. ഇപ്പം എരിവ് കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ പച്ചമുളക് ചേർക്കാം. ഇനി കുട്ടികൾക്ക് ഉണ്ടാക്കുന്നതാണെങ്കിൽ എരിവ് വേണ്ടാന്നുണ്ടെങ്കിൽ നമുക്ക് ഈ പച്ചമുളക് അവോയ്ഡ് ചെയ്യാം. അതിന് പകരം നമ്മൾ മീറ്റ് മസാലപ്പൊടി ചേർക്കാറില്ലേ, അപ്പോൾ അതിൻ്റെ എരിവ് മാത്രം മതിയാവും. സവാള വേവിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇളക്കിയിട്ട് നന്നായിട്ട് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം. അത് വളരെ കുറച്ച് തീയിൽ ഒരു അഞ്ചെട്ട് മിനിറ്റ് മൂടി വെക്കണം. ഇപ്പോൾ സവാള ആവശ്യത്തിന് നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. പിന്നെ ഏകദേശം വെന്തിട്ടുമുണ്ട്. ഒരുപാട് വേവണ്ട, നമുക്കൊരു മീഡിയം ആയിട്ട് നിന്നാൽ മതി. നമ്മൾ ഉള്ളി വഴറ്റിയെടുക്കുകയല്ലേ ചെയ്യുന്നത്, അതുകൊണ്ട് ഈ ഈ ഒരു പരുവത്തിൽ നിന്നാൽ മതി കേട്ടോ. വളരെ ഈസി ആയിട്ടുണ്ടാക്കാവുന്ന സിമ്പിൾ റെസിപ്പീസാണ് ഞാൻ എൻ്റെ ചാനലിലൂടെ കാണിക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ മറക്കല്ലേ. ഇവിടെ നമുക്ക് മീറ്റ് മസാലപ്പൊടി തന്നെ വേണമെന്നില്ല കേട്ടോ. നമ്മുടെ ഈ ചിക്കൻ മസാലപ്പൊടിയാണെങ്കിൽ അത് ചേർക്കാം. ഗരം മസാലപ്പൊടി മാത്രമേ ഉള്ളെങ്കിൽ ഗരം മസാലപ്പൊടി മാത്രം ചേർക്കാം. ഇനിയിപ്പോൾ മസാലകളൊന്നും വേണ്ടെങ്കിൽ ഈ പച്ചമുളക് മാത്രം ചേർത്താലും നല്ല ടേസ്റ്റോടെ ഒരു ഉള്ളി വഴറ്റിയത് നമുക്ക് റെഡിയാക്കാൻ പറ്റും. അടിയിൽ പിടിക്കാതെ നന്നായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. സവാള ഒരു ബ്രൗൺ ഷെയ്ഡായി കഴിയുമ്പോൾ നമുക്ക് മസാല ചേർക്കാം. ഇനി നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മീറ്റ് മസാലപ്പൊടി ഇതിലേക്ക് ആഡ് ചെയ്യാം. ഇവിടെ മുക്കാൽ ടേബിൾ സ്പൂണോളം മീറ്റ് മസാല എടുത്ത് വെച്ചിട്ടുണ്ട്. അത് മുഴുവനായിട്ട് വേണമെങ്കിൽ അത് മുഴുവനായിട്ട് നമുക്ക് ചേർക്കാം, അല്ലെങ്കിൽ എരിവിനനുസരിച്ച് ചേർക്കാം കേട്ടോ. പൊടി ചേർത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഇളക്കണം. പൊടി കരിഞ്ഞു പോകാൻ പാടില്ല. അതുപോലെ തന്നെ പൊടിയുടെ പച്ചമണം മാറി കിട്ടുന്നതുവരെ നന്നായിട്ട് ഇളക്കിയെടുക്കുകയും വേണം. ചപ്പാത്തിയോ പൂരിയൊക്കെ ഉണ്ടാക്കുമ്പോൾ നമുക്കിനി ചാറുള്ള കറി ഉണ്ടാക്കാൻ സാധിച്ചില്ലെങ്കിൽ കൂടി ഇപ്പോൾ രണ്ട് സവാള എടുത്ത് ഇതുപോലെ അരിഞ്ഞുണ്ടാക്കാൻ എല്ലാവർക്കും പറ്റും.
വിശന്നിരിക്കുമ്പോൾ നമ്മൾ എന്താ ചെയ്യുന്നത്? നമുക്ക് എന്ത് കിട്ടിയാലും നമ്മൾ കഴിക്കാൻ ശ്രമിക്കും അല്ലേ? അപ്പോൾ നമ്മൾ ഈസി ആയിട്ട് പെട്ടെന്ന് വളരെ ടേസ്റ്റിലായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പി നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഇത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇപ്പോൾ പൊടിയൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിനി അതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. എൻ്റെ വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്യണം. ഹോസ്റ്റലേഴ്സൊക്കെ താമസിക്കുന്നവർക്ക്, അവർ ഫുഡ് ഉണ്ടാക്കി കഴിക്കുന്നവരൊക്കെ ഉണ്ടാവില്ലേ, അവർക്കൊക്കെ ഒരു ഇൻഡക്ഷൻ കുക്കറും ഒരു പാത്രവും രണ്ട് സവാളയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ എല്ലാവരും ഷെയർ ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.